ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നും കിച്ചൺ ടിപ്പല്ലേ, ഇന്ന് കിച്ചൺ ടിപ്പ് എന്നിട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വിശേഷം കേട്ടോ. നമ്മൾ ടൂറിന് പോയിട്ടുള്ള ഒരു കുഞ്ഞു വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് ടൂർ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ വയനാട് വൈത്തിരിയിലുള്ള റിസോർട്ടിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. ആ റിസോർട്ടിൻ്റെ പേര് എക്കോ ഗ്രീൻ എന്നാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ കണ്ടിട്ട് ബുക്ക് ചെയ്തിട്ടുള്ളതാട്ടോ. 5000 രൂപ നമ്മൾ കൊടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ ഇക്കാക്കൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ അതിൽ.
ഉമ്മക്ക് 9 മക്കളാണ് കേട്ടോ.
അതുപോലെ അവരെ മരുമക്കളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കുടുംബമാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മൾ ശനിയാഴ്ച രാവിലെ ഒരു 6 മണിക്ക് നമ്മൾ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണ്. ഒരു ബസ്സിന് നിറയെ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങാം കേട്ടോ. അപ്പോൾ ശനിയാഴ്ച രാവിലെ 6 മണിക്ക് നമ്മൾ പുറപ്പെട്ടു. ഏകദേശം ഒരു ഉച്ച 1 മണിക്കാണ് നമ്മൾ ഈ ഒരു വൈത്തിരി റിസോർട്ടിൽ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റിസോർട്ട് എന്ന് പറയുന്നത് വൈത്തിരിയിൽ കുറേ ഉള്ളോട്ടേക്ക് പോകണം കേട്ടോ. അങ്ങനെ ഈ ഉള്ളോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ റിസോർട്ട് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ ഈ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത് ഇൻസ്റ്റയിൽ അവർ ഓരോ ഫോട്ടോ ഇട്ട് തന്നിട്ടാട്ടോ നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു വഞ്ചിതരാവരുത് കേട്ടോ. ഒന്നിക്കലും നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ആ ഒരു ആംബിയൻസും അതേപോലെ അവിടുത്തെ എല്ലാ ഇതും കണ്ടിട്ട് ഉള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഇൻസ്റ്റയിൽ നമ്മൾ ഓരോ ഫോട്ടോ ഒക്കെ കണ്ടിട്ട് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് അവരതിലില്ലാത്ത ഓരോ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും നമ്മൾ ഫോട്ടോ ഇട്ടെന്നിട്ട് നമ്മൾ കൊതിപ്പിക്കുക. അപ്പോൾ ആരും ഇതരാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു റിസോർട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പേര്, ഒരു 30 പേരെങ്കിലും ഇവിടുന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു 30 പേർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ കേട്ടോ കണ്ടത്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് പ്ലേ ഗ്രൗണ്ടൊന്നും ഒരു ശരിയില്ല, കുറഞ്ഞ സ്പേസേ ഉള്ളൂ. പിന്നെ അതേപോലെ പൂള് കളിക്കണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞ സ്പേസേ ഉള്ളൂ കേട്ടോ. പൂളൊക്കെ ചെറുതായിട്ടുള്ളൊരു പൂള് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അവിടെ താമസിക്കാനുള്ള ഒരു സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ആ ഒരു റിസോർട്ട് വേണ്ട എന്ന് വെച്ചിട്ടോ. പിന്നെ അതിന് 26,000 രൂപയാണ് കേട്ടോ അവർ പറയുന്നത്. പിന്നെ 5000 രൂപ നമ്മൾ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അവിടെ പോയി കണ്ടപ്പോൾ നമുക്കതിനുള്ള ആ ഒരു സൗകര്യങ്ങളൊന്നും അവിടെ തീരെ ഇല്ലയെന്ന് തോന്നിട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. അവിടുന്ന് പുറപ്പെട്ടു. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ അമ്മോനുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അമ്മോനുള്ളത് കൊണ്ടിട്ട് അമ്മോൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു റിസോർട്ട് അപ്പം തന്നെ നമുക്ക് ഏർപ്പാടാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ എക്കോ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വില്ല ഒഴിവാക്കി നമ്മളിനി പുതിയ ഒരു റിസോർട്ട് അപ്പം തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് ബുക്ക് ചെയ്തു അവിടേക്കാണ് കേട്ടോ ഇനി പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇനി നമുക്ക് കാണാം. അപ്പോൾ ആരും ഈ ഒരു ചതിയിൽ നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് തന്നെ ഇത് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒരിക്കലും നമ്മൾ ഫോട്ടോസൊന്നും കണ്ടിട്ട് ഒരിക്കലും നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്യാതിരിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇല്ലാത്ത ഓരോ സാധനങ്ങളും അതേപോലെ ഓരോ സൗകര്യങ്ങളും കാണിച്ചിട്ട് ഞങ്ങളെ ഫോട്ടോ ഇട്ട് തന്നിട്ട് ഞങ്ങളെ ആകർഷിപ്പിക്കും. അപ്പോൾ നമ്മൾ അതെന്നാണ് എന്ന് വിചാരിച്ചിട്ട് അത് ബുക്ക് ചെയ്ത് പോകും. പക്ഷേ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ആംബിയൻസേ അല്ല. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കണ്ടിട്ടുള്ള ആ ഒരു വീഡിയോ ഒന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഒരു ചതിയിൽ പെടാതിരിക്കുക. ഒന്നുകിൽ അവിടെ നിന്ന് കണ്ടിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടൂറ് പോകുന്നവർ അവിടെ കണ്ടിട്ടുള്ള ആ ഒരു സ്ഥലമായിരിക്കണം. അപ്പം കാണാത്ത ആ ഒരു സ്ഥലം നമ്മൾ ഒരിക്കലും ബുക്ക് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി ആരും ഇങ്ങനെ ഒരു ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയതായിട്ട് ബുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു റിസോർട്ടിലേക്ക് പോവാം. ഇനിയിപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാവാം കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ എന്താന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത് ബുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു റിസോർട്ടിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റിസോർട്ട് വൈത്തിരിയിൽ തന്നെയാണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. എറ്റേണൽ ബ്ലിസ് എന്നാണ് കേട്ടോ ഈ ഒരു റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും അതിൽ നിന്ന് ഇറങ്ങി. നല്ല മഴ ആയിരുന്നു കേട്ടോ നമ്മളവിടെ എത്തിയ സമയത്ത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ലഗേജൊക്കെ എടുത്തിട്ട് ഓരോ റൂമുകളിലേക്ക് പോവാണ്. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ സ്ഥലമാണ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട്, അതുപോലെ തന്നെ വലിയവർക്കുള്ളത്, അതുപോലെ സ്വിമ്മിംഗ് പൂള്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആട്ടോ. അപ്പം നല്ല സൗകര്യമാണ്. അതുപോലെ തന്നെ കുറേയേറെ വില്ലകളാണ് കേട്ടോ ഇവിടെ. വില്ലകളെന്ന് പറഞ്ഞാൽ ഒരുപാട് വില്ലകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വില്ലകളുണ്ട്. ഒരു വില്ല എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ ഒരു വില്ല. പിന്നെ ഇതാ സ്വിമ്മിംഗ് പൂൾ, നല്ല വിശാലമായിട്ടുള്ള വലിയ സ്വിമ്മിംഗ് പൂൾ തന്നെയാണ് കേട്ടോ ഇവിടെ. വലിയവർക്കും കുട്ടികൾക്കൊക്കെ പ്രത്യേകമായിട്ട് ഇവിടെ അവർ സജീവമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഓരോ റൂമുകളിലേക്ക് പോവാണ്. നമ്മൾ കയറുന്നത് തന്നെ ഒരു ഹാള്, പിന്നെ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ചെറിയൊരു കിച്ചൺ. ഇതാണ് കേട്ടോ ഈ ഒരു വില്ല. അപ്പോൾ ഇത് അടുത്തടുത്തായിട്ട് കുറേയേറെ വില്ലകൾ ഇതേപോലെ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൗകര്യമുണ്ട് ഈ ഒരു വില്ലയ്ക്ക്. ഡൈനിങ് ടേബിൾ, അതേപോലെ കിച്ചണ്, അതേപോലെ നല്ലൊരു സോഫ സെറ്റ് ഉണ്ട്. രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ നമുക്ക് വൈഫൈ സൗകര്യം ഉണ്ട് കേട്ടോ. നല്ലൊരു കൂളിംഗ് തന്നെയാണ്. പിന്നെ നമ്മളിവിടെ വന്ന സമയത്ത് നല്ല മഴ ആയിരുന്നു. അത് കാരണം നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള ആ ഒരു മഴ ആണെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് എല്ലാവരും ഇതേപോലെ വില്ലകളിലേക്ക് ഇങ്ങനെ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും, അതേപോലെ മഴയല്ലേ, അപ്പം നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം മഴയൊക്കെ മാറിയതിന് ശേഷം ഇതാ ഇനി നമ്മൾ പുറത്തൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ.
മഴയൊക്കെ തോർന്നതിന് ശേഷം ഉച്ചഭക്ഷണത്തിന് പോവാട്ടോ. അപ്പോൾ ഈ ഒരു ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് നമുക്ക് സ്പേസ് തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റേജ് പോലെ കേട്ടോ ഈ ഒരു ഭക്ഷണം കഴിക്കാനുള്ള ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. അവർക്ക് ഓടി കളിക്കാനും അതേപോലെ തന്നെ ഗെയിം കളിക്കാനുള്ള സൗകര്യം ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റിട്ടോ. ഇനി നമുക്ക് ഉച്ചഭക്ഷണത്തിനുള്ള ടൈമാണ്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് നമ്മൾ ബിരിയാണി അവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി എല്ലാവരും കുട്ടികളും മുതിർന്നവരും അതേപോലെ ആണുങ്ങളൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ ക്ഷീണവും ഒക്കെ മാറി നമ്മൾ ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്തു. അതിനുശേഷം നമ്മളിനിപ്പോൾ ഡ്രസ്സൊക്കെ മാറി പൂളിലാട്ടോ. കുട്ടികളൊക്കെ പൂളിൽ ഇറങ്ങിയതാ കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുതിർന്നവരും ഇറങ്ങിട്ടോ. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂളിലൊക്കെ ഇറങ്ങി കളിക്കാൻ. അപ്പോൾ ഈ പൂളെന്ന് പറഞ്ഞാൽ അത്ര താഴ്ചയില്ലാത്ത പൂളാണ് കേട്ടോ. കുട്ടികൾക്ക് ഇതാ ഈ ഒരു കല്ലിട്ട സൈഡാട്ടോ. കുട്ടികൾക്ക് അതത്ര നല്ല താഴ്ചയില്ലാത്ത സ്ഥലമാണ്. പിന്നെ വലിയവർക്കാണ് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. വലിയവരായാലും കുട്ടികളായാലൊക്കെ നല്ല രീതിയിൽ തന്നെ പൂളിലൊക്കെ ഇറങ്ങിയിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പൂളിലൊക്കെ ഇറങ്ങി കളിച്ച്. അപ്പോൾ നമ്മുടെ ടൈം കഴിഞ്ഞു. ഇനി വേറെ ആളുകൾ ഇവിടെ ഫാമിലി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കയറി. പിന്നെ നമുക്കിതാ ഈ ഒരു സ്റ്റെപ്പ് കയറി മുകളിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഗെയിമൊക്കെ കളിക്കാനുള്ള ആ ഒരു സൗകര്യം കൂടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ആ ഒരു കുളിയും ഒക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രഷ് ആയതിന് ശേഷം പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മളിനിപ്പോൾ മുകളിലോട്ടേക്ക് പോവാട്ടോ. ചെറിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ക്യാരംസ് ഉണ്ട്, അതേപോലെ തന്നെ ലുഡോ ബോർഡ് ഉണ്ട്, എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു സ്പീക്കറും കൂടെ ഇവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. മൈക്കും സ്പീക്കറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പാട്ട് പാടേണ്ടവർക്ക് പാട്ട് പാടാം, അതേപോലെ ഗെയിമൊക്കെ കളിക്കേണ്ടവർക്ക് ഗെയിം കളിക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് ആട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ മുകളിലോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വൈകുന്നേരത്തെ ചായയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പോരാത്തതിന് നമ്മളെ കൂടെ കുട്ടികളും നമുക്ക് ഒരുപാട് ഗെയിമുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേറെ ഗെയിം, അതേപോലെ തന്നെ മുതിർന്നവർക്ക് വേറെ ഗെയിമൊക്കെ ആയിട്ട് ഓരോ ഗെയിമും നമ്മുടെ കൂടെയുള്ള കുട്ടികൾ തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ലുഡോ ബോർഡ് കളിച്ച് അതേപോലെ ക്യാരംസ് ഒക്കെ കളിച്ച് കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മളതായിട്ടുള്ള കളിയാട്ടോ. കുട്ടികൾക്ക് ഇതാ ബലൂൺ പൊട്ടിക്കൽ കളി നമ്മൾ സെറ്റ് ചെയ്തിട്ട് തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പം. അതേപോലെ തന്നെ മ്യൂസിക്കൽ ചെയർ ഉണ്ട്, മ്യൂസിക്കൽ ഹാറ്റ് ഉണ്ട്, എല്ലാം നമ്മൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ കളിച്ചു. അപ്പോൾ സമ്മാനവും കൊടുത്തു കേട്ടോ. ഫസ്റ്റിനും സെക്കൻഡിനൊക്കെ പ്രത്യേകമായിട്ട് സമ്മാനമുണ്ട്. പിന്നെ കുട്ടികളെല്ലാം നമ്മുടെ കളിയിൽ പങ്കെടുത്തതാണല്ലോ, അപ്പോൾ അവർക്കെല്ലാം പ്രോത്സാഹന സമ്മാനം കൂടെ ഇവിടെ തന്നെ വിതരണം ചെയ്തു. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഹാപ്പിയായി. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ അവരെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് ഇവിടെ നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഡാൻസ് കളിക്കേണ്ടവർക്ക് ഡാൻസ് കളിക്കാം, പാട്ട് പാടേണ്ടവർക്ക് പാട്ട് പാടാം, മൈക്കുണ്ട്. അതേപോലെ തന്നെ ഒരു കേബനും ഇവിടെ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ കുട്ടികളുടെയും വലിയവരുടെയും എല്ലാം ഗെയിമുകളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് രാത്രി 9:30 സമയമായിട്ടോ. അപ്പോൾ നമുക്ക് രാത്രിത്തേക്കുള്ള ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. അപ്പോൾ രാത്രി ഭക്ഷണം നമുക്ക് കുബൂസും അതേപോലെ തന്നെ ഗ്രില്ല് ചിക്കൻ ആയിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ രാത്രിത്തെ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾക്ക് കിടക്കാനുള്ള സമയമായി. ഇപ്പോൾ സമയം 10:30 മണിയായിട്ടോ. അപ്പോൾ നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ വില്ലകളിലേക്ക് പോയിട്ടോ. നമുക്ക് കിടന്നുറങ്ങിയതിന് ശേഷം നമുക്ക് രാവിലെ, ഇപ്പോൾ അത് സമയം രാവിലെ ആയി. നമ്മളെ കുളിയും പ്രാർത്ഥനയും നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാവിലെ നല്ല
നല്ല അടിപൊളി കോഫിയും അതേപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചട്ടിപ്പത്തിരിയൊക്കെ കഴിച്ചിട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ പുറത്തോട്ടേക്ക് ഇറങ്ങിട്ടോ. എല്ലാവരും ഇവിടെ എല്ലാ സ്ഥലങ്ങളും ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ നല്ലൊരു വൈബ് തന്നെ കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പുണ്ട്, അത് മാത്രമല്ല നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. ഇത് ഈ ഒരു ചെടികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് കുറേയേറെ നടക്കാനും പല കാഴ്ചകളൊക്കെ കാണാനും പിന്നെ കിളികളുടെ ആ ഒരു ശബ്ദവും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, കളിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടും കുറേ ആയി നിന്നിട്ട് എല്ലാവരും കുറേ പേര് ഷട്ടിൽ ബാറ്റ് കളിച്ചു. പിന്നെ ഈ ഒരു സ്ഥലം നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഒരു പച്ചപ്പ്, നിറയെ പച്ചപ്പുള്ള ഈ ഒരു സ്ഥലത്ത് നിന്നിട്ട് കുറേ ആളുകൾ ഫോട്ടോ എടുത്ത്, പിന്നെ അതാ അവിടുന്ന് ടീമായിട്ട് ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ചിട്ട് എല്ലാവരും. പിന്നെ കുട്ടികളാണെങ്കിൽ ഇവിടെ പോയിട്ട് സിസോൽ കയറി, അതേപോലെ ഊഞ്ഞാലാടി, അങ്ങനെ കുറേ കളികളൊക്കെ കളിച്ചു. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ 8 മണിയായി. 8 മണി ആയപ്പോഴേക്കും അവർ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ നമുക്ക് കഴിക്കാനുള്ള. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു റിസോർട്ടിൻ്റെ വകയാണ് കേട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലേ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി ഇതേപോലെ നല്ലൊരു സ്റ്റെപ്പാണ് കേട്ടോ ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ഒരു ചെങ്കല്ല് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കിയിട്ട് തട്ട് തട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ അത് അവിടുത്തെ ചെടികളും എല്ലാം നല്ല നല്ല ആംബിയൻസാണ് കേട്ടോ രാവിലെ എണീക്കിട്ട സമയത്ത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായത് കൊണ്ടിട്ട് നമ്മളിപ്പം അങ്ങോട്ട് പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിവിടെ പുട്ടുണ്ട്, അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ട്. അതേപോലെ നമുക്ക് കറികൾ എന്ന് പറഞ്ഞാൽ ചട്നി, സാമ്പാർ, കടലക്കറി വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടോ. ഇനി നമ്മളെല്ലാവരും പൂളിലേക്കാണ് ട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു റിസോർട്ടിൻ്റെ ഈ ഒരു പാർക്കിംഗ് ഏരിയയിൽ എല്ലാ തണലും ഉണ്ട് കേട്ടോ. കുറേ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നല്ല തണലുണ്ട് ഇവിടെ. പിന്നെ അത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ചെറിയ കുട്ടികൾക്കായാലും അതേപോലെ കുറച്ച് മുതിർന്ന കുട്ടികൾക്കും ഒക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലേ ഗ്രൗണ്ടും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അതേപോലെ കളികളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി എല്ലാവരും സ്വിമ്മിങ് പൂളിലേക്കാട്ടോ ഇറങ്ങിയിട്ടുള്ളത്. കുട്ടികളും വലിയവരും എല്ലാം സ്വിമ്മിങ് പൂളിൽ പോയിട്ട് നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചു. ഇനിയിപ്പോൾ നമുക്ക് പോവാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 12 മണിയായി. അപ്പോൾ കുറേ ടൈം നമുക്ക് ഈ ഒരു സ്വിമ്മിങ് പൂളിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിട്ടോ. 12 മണി വരെ ഇവിടെ അടച്ചിടും. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്വിമ്മിങ് പൂൾ ക്ലീൻ ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇവിടെ കളിച്ചു, എൻജോയ് ചെയ്തു. ശേഷം എല്ലാവരും റൂമിൽ പോയിട്ട് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സിങ്ങൊക്കെ ചെയ്തു. ഇപ്പോൾ നമുക്കിനിയിപ്പോൾ വീട്ടിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. കുളിയും ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ദാ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഹട്ട്, ഈ ഒരു മരത്തിൻ്റെ മുകളിൽ ചെറിയൊരു ഹട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഏർമാടം എന്നൊക്കെ പറയും. ആ രീതിയിൽ ഇവിടെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ഗിൽസ് ഇതേപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതാ ചെറിയൊരു ഹട്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടൊക്കെ ഫോട്ടോ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും അതിൻ്റെ മുകളിലൊക്കെ കയറി ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മളിപ്പം പോവാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് താഴോട്ടേക്ക് ഇതേപോലെ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള മുഴുവൻ പച്ചപ്പ് പിടിച്ചിട്ടുള്ള ആ ഒരു സ്ഥലങ്ങളും അതേപോലെ മലഞ്ചരവും കോടമഞ്ഞൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറേ പേര് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇനിയിപ്പം നമ്മൾ താഴെ ഇറങ്ങി പോവാണ് കേട്ടോ. ദിവസം 4-5 ഫാമിലികളാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മളിതാ ബസ്സിന് യാത്ര പുറപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മൾ നാട്ടിൽ പോവാട്ടോ. നമ്മൾ വയനാട് ചുരം എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ നല്ലൊരു കാലാവസ്ഥ തന്നെ. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒന്ന് നമ്മളെ ടൂറിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.